ബൽറാം, നേരത്തെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന്റെ ഒരു ഘട്ടത്തിൽ പറഞ്ഞത് ഞാനിനി ബീഹാറിൽ നിതീഷിന്റെ സത്യപ്രതിജ്ഞയ്ക്കാണ് ബീഹാറിലേക്ക് വരുന്നത് എന്നാണ് പറഞ്ഞത്. അപ്പോൾ നിതീഷിന്റെ സത്യപ്രതിജ്ഞ എന്ന് ഉറപ്പിച്ചതാണ് BJPയും അല്ലെങ്കിൽ NDAയും ഒക്കെ. ആ ആത്മവിശ്വാസം ഈ എന്താണ് എക്സിറ്റ് പോൾ ഫലങ്ങൾ പുറത്തു വന്നപ്പോഴും BJP ക്യാമ്പുകളിൽ ഉണ്ടായിരുന്നു. എന്താണ് 500 കിലോ ലഡുവിന് BJP നേതാക്കൾ ഓർഡർ ചെയ്തിട്ടുണ്ട് എന്ന് അവിടുത്തെ ഒരു മധുര വ്യാപാരി, ഒരു മധുരം വിൽക്കുന്ന ഒരു വലിയ കടക്കാരൻ കഴിഞ്ഞ ദിവസം ഹിന്ദുസ്ഥാൻ ടൈംസിനോട് പറഞ്ഞത് അവർ റിപ്പോർട്ട് ചെയ്തിരുന്നു. അപ്പോഴും നേരത്തെ തന്നെ ആഘോഷത്തിന് ഒരുങ്ങിയിട്ടുണ്ട് ഈ എക്സിറ്റ് പോൾ ഫലങ്ങൾ വന്നതിന് ശേഷം BJP. ദേശീയ രാഷ്ട്രീയത്തിൽ വലിയ ചർച്ചയാകാൻ പോകുന്ന ഒരു തെരഞ്ഞെടുപ്പ് കൂടിയാണ്. കേവലം സംസ്ഥാന തെരഞ്ഞെടുപ്പ് എന്നതിനപ്പുറത്തേക്ക് ദേശീയ രാഷ്ട്രീയം ഉറ്റുനോക്കുന്ന തെരഞ്ഞെടുപ്പാണ്. എന്താണ് ഡൽഹിയിലെ ഈ ദിവസത്തെ വർത്തമാനം? ഏത് തരത്തിലായിരിക്കും ഈ തെരഞ്ഞെടുപ്പ് ഫലം ഡൽഹി രാഷ്ട്രീയത്തിൽ, ദേശീയ രാഷ്ട്രീയത്തിൽ ചർച്ചയാകാൻ പോകുന്നത്? അത് നിർണായകമാകുക രാഹുൽ ഗാന്ധിക്കും BJPക്കും അല്ലെങ്കിൽ കോൺഗ്രസിനും തന്നെ ആയിരിക്കുമല്ലോ.
Very good morning Vijayakumar, Hashmi. Vijayakumar സൂചിപ്പിച്ച പോലെ തന്നെ ഈ ഒരു തിരഞ്ഞെടുപ്പ് ബീഹാറിലെ നിയമസഭാ തിരഞ്ഞെടുപ്പാണെങ്കിൽ പോലും അത് ദേശീയ തലത്തിലാണ് ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെടുന്നത്. കാരണം ബീഹാറിന്റെ തിരഞ്ഞെടുപ്പ് ഫലം അത് എന്തായി കഴിഞ്ഞാലും അത് ദേശീയ തലത്തിൽ പ്രതിഫലിക്കും എന്ന് ഉറപ്പാണ്. ബീഹാറിന്റെ രാഷ്ട്രീയ ചരിത്രത്തിനും ഒപ്പം തന്നെ ഈ സോഷ്യലിസ്റ്റ് രാഷ്ട്രീയത്തിന്റെ ഒരു വളക്കൂറുള്ള മണ്ണ് എന്നതിനപ്പുറത്തേക്ക് നിലവിൽ കേന്ദ്ര സർക്കാരിനെ പോലും ബാധിക്കുന്ന, അതിന്റെ നിലനിൽപ്പിനെ പോലും അല്ലെങ്കിൽ NDA മുന്നണിയുടെ കെട്ടുറപ്പിനെ പോലും ബാധിക്കുന്ന ഒന്നാകും ബീഹാറിലെ തെരഞ്ഞെടുപ്പ് ഫലം എന്ന് വ്യക്തമാണ്. അതുകൊണ്ട് തന്നെ BJP തുടക്കം മുതൽ തന്നെ അതീവ ജാഗ്രതയിലൂടെയാണ് മുന്നോട്ട് നീങ്ങിയിരുന്നത്. അത് ഈ തിരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കും മുമ്പോ അല്ലെങ്കിൽ ഈ 10,000 രൂപ സ്ത്രീകൾക്ക് നൽകുന്ന പദ്ധതിയുടെ കാര്യത്തിലോ മാത്രമല്ല, മറിച്ച് 2024 ജൂണിൽ ഈ മൂന്നാം NDA സർക്കാർ അധികാരത്തിലെത്തിയത് മുതൽ തന്നെ കൃത്യമായി തന്നെ ഒരു ഇടവേളകളിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ബീഹാറിലേക്ക് എത്തുന്നുണ്ട്. ഒപ്പം തന്നെ ആഭ്യന്തരമന്ത്രി അമിത്ഷയും ബീഹാർ സന്ദർശിച്ചിരുന്നു. ഒട്ടേറെ വികസന പദ്ധതികൾ ബീഹാറിൽ കൊണ്ടുവരുന്നതിന് വേണ്ടിയുള്ള നടപടികൾ ഉണ്ടായിരുന്നു. നിരവധി ഉദ്ഘാടനം, വൻ പദ്ധതികളുടെ ഉദ്ഘാടനങ്ങൾ നടന്നിരുന്നു. ഈ കാലങ്ങളിൽ ഈ 1.5 വർഷം കൊണ്ട് ഒട്ടേറെ വികസന പദ്ധതികളിൽ മുന്നേറാനും BJPയുടെ നേതൃത്വത്തിൽ അല്ലെങ്കിൽ സംസ്ഥാനത്തെ സർക്കാരിന് കഴിഞ്ഞിട്ടുണ്ട്, nitish kumar സർക്കാരിന് കഴിഞ്ഞിട്ടുണ്ട്. ഇതെല്ലാം ഈ ബീഹാർ തിരഞ്ഞെടുപ്പ് ലക്ഷ്യം വെച്ചുള്ള ഒരുക്കങ്ങളുടെ ഭാഗമായി തന്നെയാണ്. ഇത്തവണ 162 സീറ്റുകൾക്ക് മുകളിൽ ലഭിക്കും എന്ന അവകാശവാദമാണ് BJP നേതൃത്വം, പ്രാദേശിക നേതൃത്വം ഉൾപ്പെടെ ബീഹാറിന്റെ തെരഞ്ഞെടുപ്പ് ഘട്ടത്തിൽ അവകാശപ്പെട്ടത്. എന്നാൽ ഇത്തവണ BJPയെ സംബന്ധിച്ചിടത്തോളം ഭരണ തുടർച്ച ഉറപ്പാക്കുക എന്ന ഒറ്റ ലക്ഷ്യം മാത്രമാണ് ഉള്ളത്. അതിനായി സമീപകാലത്ത് ഏറ്റവും കൂടുതൽ അടിത്തട്ടിൽ ഇറങ്ങി പ്രവർത്തിച്ച ഒരു തിരഞ്ഞെടുപ്പാണ് ഇത്തവണത്തെ ബീഹാർ തെരഞ്ഞെടുപ്പ്. മുഴുവൻ യന്ത്രങ്ങളും അതിനുവേണ്ടി പ്രവർത്തിച്ചിരുന്നു. എങ്കിൽ പോലും ഈ സ്ഥാനാർത്ഥി നിർണയ ഘട്ടത്തിൽ, പ്രത്യേകിച്ച് മുന്നണിയിലെ സീറ്റ് ധാരണ രൂപപ്പെടുന്ന ഘട്ടത്തിൽ ചില അസ്വാരസ്യങ്ങൾ ഉണ്ടായിരുന്നുവെങ്കിലും അത് പരിഹരിക്കാൻ കഴിഞ്ഞത് വലിയ ആശ്വാസമായി തന്നെയാണ് BJP നേതൃത്വം കാണുന്നത്. പല പാർട്ടികൾക്കും അവർ ആവശ്യപ്പെടുന്നത്ര സീറ്റുകൾ നൽകാനായില്ല. അത് ഭരണം സുരക്ഷിതമാക്കാൻ വേണ്ടിയാണ് അത്തരത്തിൽ വഴങ്ങാൻ കഴിഞ്ഞിരുന്നത് എന്ന വിശദീകരണമാണ് BJP നേതാക്കൾ നൽകുന്നത്. എന്തായാലും ഇത്തവണ nitish kumar തെരഞ്ഞെടുപ്പ് പ്രചരണ ഘട്ടത്തിൽ സജീവമായിരുന്നില്ല. മുൻകാലങ്ങളിൽ നിന്നും വ്യത്യസ്തമായി അദ്ദേഹത്തിന്റെ ആരോഗ്യ പ്രശ്നങ്ങൾ ഉൾപ്പെടെ അതിനെ ബാധിച്ചിരുന്നെങ്കിൽ പോലും അത് ഒരു തരത്തിലും ജനങ്ങളുടെ മുന്നിൽ അറിയിക്കാതിരിക്കാൻ, ജനങ്ങളെ ബാധിക്കാതിരിക്കാൻ, മുന്നണിയുടെ തെരഞ്ഞെടുപ്പ് ഫലത്തെ ബാധിക്കാതിരിക്കാനുള്ള നടപടികൾ BJP നേതാക്കളുടെ ഭാഗത്തു നിന്നും ഉണ്ടായിരുന്നു. ആഘോഷങ്ങൾക്കായുള്ള ഒരുക്കങ്ങൾ BJP ആരംഭിച്ചു കഴിഞ്ഞിട്ടുണ്ട്. അതിനായുള്ള മുന്നൊരുക്കങ്ങൾ ദേശീയ തലത്തിലും സംസ്ഥാന
യെസ്, എന്തായാലും ലോഡ് കണക്കിന് ലഡു എന്താണ് ഇപ്പൊ അനാരോഗ്യം കാരണം nitish kumar പങ്കെടുത്തില്ലെന്ന് പറയുമ്പോഴും 80-ലധികം റാലിയിൽ നിതീഷ് പങ്കെടുത്തു എന്ന ഒരു കാഴ്ച കൂടി അവിടെ ഉണ്ട്. എന്തായാലും ലോഡ് കണക്കിന് ലഡു BJP പ്രവർത്തകർ വാങ്ങിക്കൂട്ടിയെന്നാണ് പറയുന്നത്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.